സംഘപരിവാറിന്റെ വക്താവായി, BJPയുടെ വക്താവായി, RSSന്റെ പോലും വക്താവായി പലപ്പോഴും ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടുന്ന മുഖങ്ങളിൽ ഒന്നാണ് ശ്രീജിത്ത് പണിക്കരുടേത്. അദ്ദേഹം ഇപ്പോൾ അടുത്ത കാലത്തായി വലിയ സജീവമായി ചാനൽ ചർച്ചകളിൽ ഉണ്ട്. അത് BJPക്ക് വേണ്ടിയിട്ടാണ്, സംഘപരിവാറിന് വേണ്ടിയിട്ടാണ്. സംഘപരിവാറിന്റെ വക്താവായി തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുകയും ചെയ്യും. ടെലിവിഷൻ ചാനലുകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ പറയുന്നത്, നേരത്തെ BJP ഓഫീസിൽ വിളിച്ചപ്പോൾ അവർ നൽകുന്ന പേരുകളിൽ ഒന്നാണ് ചർച്ചകളിൽ പങ്കെടുക്കാൻ CPIM-ന്റെയും BJPയുടെയും congress ഇന്റെയും ഓഫീസുകളിലാണ് പ്രതിനിധികളെ അയക്കണമെന്ന് പറഞ്ഞ് ചാനൽ ഓഫീസുകളിൽ നിന്ന് വിളിക്കുക. അവിടെ നിന്നാണ്, എന്ന് വെച്ചാൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസിൽ നിന്നാണ് ഇന്ന ചാനലിൽ ഇന്ന ആളാണ് ചർച്ചയിൽ പങ്കെടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുക. അങ്ങനെ BJP ഓഫീസിൽ നിന്ന് ചാനൽ ചർച്ചയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന പേരുകളിൽ ഒന്നാണ് ശ്രീജിത്ത് പണിക്കരുടേത്. അങ്ങനെയാണ് ചാനൽ ചർച്ചകളിൽ ആദ്യമായി ശ്രീജിത്ത് പണിക്കർ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നത്. പിന്നീട് വിവിധ ചാനലുകളിൽ ചർച്ചകൾക്ക് വന്ന് Kerala ത്തിലെ അറിയപ്പെടുന്ന സംഘപരിവാർ വക്താവായി മാറിയിട്ടുണ്ട് ശ്രീജിത്ത് പണിക്കർ. ആ ശ്രീജിത്ത് പണിക്കരെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. വിമർശിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, കള്ളപ്പണിക്കർ എന്നാണ് വിളിച്ചിരിക്കുന്നത്. കള്ളപ്പണിക്കർ, ചർച്ചയ്ക്ക് വരുന്ന ആക്രിമാർ എന്ന ഭാഷയിലാണ് ഈ പണിക്കരെ, ശ്രീജിത്ത് പണിക്കരെ വിശേഷിപ്പിച്ചിരിക്കുന്നത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
SURESH GOPI തൃശ്ശൂരിൽ മത്സരിക്കില്ല. സുരേഷ് ഗോപിയെ ഒഴിവാക്കാൻ അദ്ദേഹത്തിന് സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാക്കി Kerala ത്തിലെ BJP നേതൃത്വം. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയുകയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ BJPയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ, അവർ വന്നിട്ട് പറയുകയാണ്, എന്താ പറയുന്നത്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു. ഇതുപോലത്തെ വഞ്ചനാപരമായ ഒരു നിലപാട്. അത് കഴിഞ്ഞ് എന്തെല്ലാം കഥകൾ നിങ്ങൾ എഴുതി.
ശ്രീജിത്ത് പണിക്കറും വെറുതെ ഇരുന്നില്ല. അപ്പോൾ തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran മറുപടി നൽകുകയും ചെയ്തു. Facebook പേജിലൂടെയാണ് മറുപടി നൽകിയിരിക്കുന്നത്. മറുപടി ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ഗണപതി വട്ടജി. ഇങ്ങനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് ആരെ? BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ BJPയുടെ വക്താവായി ചാനൽ ചർച്ചകളിൽ വരുന്ന ശ്രീജിത്ത് പണിക്കർ വിശേഷിപ്പിക്കുന്നതാണ് പ്രിയപ്പെട്ട ഗണപതി വട്ടജി എന്ന്. അതിനുശേഷം പറയുന്നു, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം. മകന്റെ കള്ള നിയമനം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് K സുരേന്ദ്രന്റെ മകനെ തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിയമിച്ചതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ ചൂണ്ടിക്കാണിക്കുന്നത്, മകന്റെ കള്ള നിയമനം.
തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കുഴൽപ്പണം കൊണ്ടുവരികയും k surendran മകൻ തന്നെ അതിൽ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തത് വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. ആ കുഴൽപ്പണം, കൊടകരയിൽ നിന്ന് പിടിച്ചെടുത്ത കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട വിവാദം, തുപ്പൽ വിവാദം, അതോടൊപ്പം തന്നെ സ്ഥലപ്പേര് വിവാദം. സ്ഥലപ്പേര് വിവാദം എന്ന് പറഞ്ഞാൽ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ k surendran പോയ ഘട്ടത്തിൽ സുൽത്താൻ ബത്തേരിയിൽ വെച്ച് പറഞ്ഞ ഒരു വാക്കുണ്ട്. സുൽത്താൻ ബത്തേരിയുടെ പേര് സുൽത്താൻ ബത്തേരി എന്നല്ല, അത് ഗണപതി വട്ടം ആണ് എന്ന്. അതുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കർ ഈ Facebook പോസ്റ്റിന്റെ ആമുഖം തന്നെ അല്ലെങ്കിൽ തലക്കെട്ട് തന്നെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, പ്രിയപ്പെട്ട ഗണപതി വട്ടജി എന്ന്, ഗണപതി വട്ടം എന്ന പേര് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്. അതിനുശേഷം ആ പാരഗ്രാഫിന് ശേഷം ശ്രീജിത്ത് പണിക്കർ പറയുകയാണ്, സ്വന്തം അധ്വാനത്തിന്റെ ഫലത്തിൽ SURESH GOPI തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന്. SURESH GOPI തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ 10-ൽ 1 നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന്. അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു MP-ക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കർ ആണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? പ്രധാനപ്പെട്ട സംഭവമാണ് ഇദ്ദേഹം പറയുന്നത്, ശ്രീജിത്ത് പണിക്കർ പറയുന്നത്. k surendran ശ്രീജിത്ത് പണിക്കരോട് പാർട്ടിയിലേക്ക് വരൂ, പാർട്ടിയിൽ ചേരൂ, പദവി തരാം, സീറ്റ് തരാം, മത്സരിക്കാൻ സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഞാൻ കള്ളപ്പണിക്കരായിരുന്നില്ലേ എന്ന ചോദ്യമാണ് ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നത്. രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്നും നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ SURESH GOPIക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം എന്ന്. സംഘപരിവാറിൻ്റെ വക്താവായി എന്നതുകൊണ്ട് വലിയ തോതിൽ വിമർശനങ്ങൾ നേടുന്ന ആളാണ് ശ്രീജിത്ത് പണിക്കർ. ഇപ്പോൾ k surendran തന്നെ വന്ന് എന്നെ വിമർശിച്ചതുകൊണ്ട് ഞാനിപ്പോൾ ആ ചാപ്പ കുത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്നാണ് ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ പറയുന്നത്. അതിനുശേഷം ഒരു ചിത്രവും കൂടി പങ്കുവച്ചിട്ടുണ്ട് ശ്രീജിത്ത് പണിക്കർ, ചെറിയ ഉള്ളി തുലിയുരിച്ചത് എന്നാണ്. k surendran മുമ്പ് ഹോട്ടലിൽ കയറി ബീഫും പൊറോട്ടയും കഴിച്ചത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അപ്പോൾ k surendran പറഞ്ഞത് ഞാൻ കഴിച്ചത് ബീഫല്ല ഉള്ളിക്കറിയാണ് എന്നാണ്. ബീഫ് കഴിക്കാൻ പാടില്ല എന്നാണല്ലോ RSSന്റെയും BJPയുടെയും പൊതു നിലപാട്. പക്ഷേ kerala ത്തിലെ BJP നേതാക്കൾ ബീഫ് കഴിക്കാറുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞ BJP നേതാക്കളെയും നമുക്ക് കാണാം. അങ്ങനെ K സുരേന്ദ്രനും ബീഫ് തന്നെയാണ് കഴിച്ചത് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ അങ്ങനെ അദ്ദേഹം പറഞ്ഞില്ല, ഞാൻ കഴിച്ചത് ഉള്ളിക്കറിയാണ് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം K സുരേന്ദ്രന് ഉള്ളിസുര എന്നൊരു വട്ടപ്പേരും സോഷ്യൽ മീഡിയ ചാർത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഉള്ളിയുടെ ചിത്രം ശ്രീജിത്ത് പണിക്കർ പങ്കുവച്ചിരിക്കുന്നത് എന്നാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സംഘപരിവാറിന്റെ വക്താവായി വന്നിരിക്കുന്ന ശ്രീജിത്ത് പണിക്കർ സംഘപരിവാറിന്റെ ഓഫീസുകളിൽ നിന്ന്, പ്രത്യേകിച്ച് BJPയുടെ ഓഫീസിൽ നിന്ന് ചാനൽ ചർച്ചയ്ക്ക് വിട്ടുകൊണ്ടിരുന്ന ശ്രീജിത്ത് പണിക്കർ, പ്രധാനപ്പെട്ട ചാനലുകളിലെല്ലാം സംഘപരിവാറിന്റെ BJPയുടെ വക്താവായി വന്നിരുന്ന ശ്രീജിത്ത് പണിക്കർ ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രനുമായി തന്നെ നേർക്കുനേർ ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കള്ളപ്പണിക്കർ ആണ് എന്നാണ് K surendran പറഞ്ഞിരിക്കുന്നത്. അത് ചുട്ട മറുപടി കൊടുത്തിരിക്കുന്നു. ഗണപതി വട്ടജി എന്ന് വിളിച്ച് ആക്ഷേപിച്ചുകൊണ്ടാണ് മറുപടി കൊടുത്തിരിക്കുന്നത് ശ്രീജിത്ത് പണിക്കർ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്.